Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ ബ്ലൈൻഡ്സ് ഇട്ടതുകൊണ്ട് തന്നെ എല്ലാവരും പുറത്തിരിക്കുകയാണ്. പലരും പല ഗ്രൂപ്പൊക്കെയായി തിരിഞ്ഞ് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നു. Sabuman, Lakshmi, Shanavas ഇവർ മൂന്നുപേരും ഇപ്പോൾ ഇന്നലത്തെ പ്രശ്നത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇന്നലെ രാത്രിയിൽ Anumol ഉം നെവീനും തമ്മിലൊരു പ്രശ്നമുണ്ടായിരുന്നല്ലോ. അപ്പോൾ Shanavas പറയുന്നത് അത് ഇന്നലെ രാത്രി ആദിലയും നൂറയും ഒരാവശ്യവുമില്ലാതെ തുടങ്ങിയ ഒരു വഴക്കാണ്. സത്യം പറഞ്ഞാൽ നൂറയെ പോലെ അല്ല ആദില, ആദിലയുടെ സ്വഭാവം വേറെയാണ്. ഉടനെ Lakshmi യും പറയുന്നുണ്ട് അത് ശരിയാ, രണ്ടുപേരുടെയും രണ്ട് ക്യാരക്ടറാണ്, അത് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഉടനെ Shanavas പറയുന്നത് ആദിലയുടെ എന്നോടുള്ള Behaviour മോശമായി വരുക, കാരണം അവൾക്ക് വേണ്ടി നിന്നവനാണ് ഞാൻ. എനിക്കിവിടെ നിൽക്കാൻ ഒരാളുടെയും സപ്പോർട്ടിൻ്റെ ആവശ്യമില്ല, ഒരാളെയും താങ്ങേണ്ട ആവശ്യവുമില്ല. എനിക്ക് ഏത് സാഹചര്യത്തിലും നിന്നു പോകാൻ അറിയാം. Lakshmi കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞില്ലേ അവരെ കൊത്തിപ്പറിക്കാൻ ഇട്ടുകൊടുക്കരുതെന്ന്. അതേ തോട്ട് തന്നെയായിരുന്നു എൻ്റെ മനസ്സിലും. അവരെ ഞാൻ അങ്ങനെയാണ് കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവരെ കൊത്തി വലിക്കാൻ ഇട്ടുകൊടുക്കാൻ എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് പല കാര്യങ്ങൾക്കും പല അനുഭവങ്ങളുണ്ടായിട്ടും ഞാൻ അവർക്ക് രണ്ടുപേർക്കും സപ്പോർട്ടായി നിന്നത്. എന്നിട്ട് അവർക്കൊരവസരം കിട്ടുമ്പോൾ എന്നെ അറ്റാക്ക് ചെയ്യുക, എന്നെ പരിഹസിക്കുക, എനിക്കതൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല. ഞാൻ അങ്ങനെയല്ല അവരെ കണ്ടിരിക്കുന്നത്. അതായത് Shanavas ഇന് ആദിലയും നൂറയും മക്കളെ പോലെയോ അല്ലെങ്കിൽ അനിയത്തിമാരെ പോലെയുമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റ് വന്നാലും Shanavas അതങ്ങ് മറക്കും. നോമിനേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും പരിഹസിക്കാനോ അങ്ങനെ എതിർത്ത് സംസാരിക്കാനോ ഒന്നും പോവില്ല. പക്ഷേ ഷാനവാസുമായിട്ടുള്ളൊരു ബന്ധം ആദിലയും നൂറയും കണ്ടിരിക്കുന്നത് ഗെയിമായിട്ടാണ്. ബെസ്റ്റ് ഫ്രണ്ട് ആണെങ്കിലും ഞാൻ നോമിനേറ്റ് ചെയ്യുമെന്നാണ് ആദിലയും നൂറയും പറയുന്നത്. പക്ഷേ Shanavas ഇനെ ആദിലയും നൂറയും നോമിനേറ്റ് ചെയ്യുന്നത് പോലും Shanavas ഇന് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. ആ ഒരു കാര്യമാണ് ഇപ്പോൾ Lakshmi യോടും സാബുമാനോടും തുറന്നു പറയുന്നത്. Shanavas ഇന്റെ സംസാരം കേട്ടിട്ട് Lakshmi യും പറയുന്നുണ്ട്, അയ്യോ ഇങ്ങനെ ശുദ്ധനായിട്ട് കാര്യമില്ല, ശുദ്ധന്മാർക്കുള്ള ഒരു പ്ലാറ്റ്ഫോം അല്ല ഇത്, ഇത് ഗെയിമാണ്, ഇവിടെ ഇങ്ങനെയൊക്കെ ആയിരിക്കുന്നുണ്ട്.
Shanavas പറയുന്നു.
അതെനിക്കിപ്പോൾ മനസ്സിലായി, ഇപ്പോൾ മനസ്സിലായി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സേഫ് ഡിസ്റ്റൻസ് ഞാൻ കീപ്പ് ചെയ്യുന്നുണ്ട്. എന്തായാലും ആദിലയുടെ തനി സ്വഭാവം Shanavas ഇന് മനസ്സിലായി തുടങ്ങി. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.